Uppum puliyudeyum പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഒരു നാടൻ കറിയാണ് തയ്യാറാക്കി കാണിക്കുന്നത്. അതിനായിട്ട് ഞാനൊരു ചെറിയ കഷ്ണം വെള്ളരിക്ക, മുരിങ്ങയ്ക്ക, തക്കാളിക്ക എന്നിവ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് കഴുകി ചെറിയ കഷ്ണങ്ങളാക്കി ഞാൻ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് മൂന്നാല് പച്ചമുളക് ചേർത്ത് കൊടുത്തു. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളവും കൂടെ ചേർത്ത് അടുപ്പത്ത് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനൊരു അരമുറി തേങ്ങ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ചെറിയ ചുവന്നുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ ജീരകം കൂടെ ചേർത്ത് ഇതൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഇത് പകുതി അരവായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരല്പം വെള്ളവും കൂടെ ഒഴിച്ച് ഒരല്പം മഞ്ഞൾപ്പൊടിയും ഒരു ഉണക്കമുളകും കൂടെ ചേർത്ത് നല്ലതുപോലെ ഇതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ മഷി പോലെ ഇത് അരച്ചെടുക്കണേ. അപ്പോൾ അരപ്പെല്ലാം തയ്യാറാക്കി വെച്ചു. ഇനി നമുക്ക് കഷ്ണങ്ങൾ വെന്തോന്ന് നോക്കാം. അപ്പോൾ ഇത് ഒരല്പം കൂടെ വേവാനുണ്ട്. ഒന്നുകൂടെ ഒന്ന് അടച്ച് വെക്കാം. എന്നിട്ട് ഒരു രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്യുക. ഇപ്പം നമ്മുടെ കഷ്ണങ്ങളെല്ലാം തയ്യാറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ഞാൻ ചേർത്ത് കൊടുത്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഒരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി ചേർത്ത് കൊടുത്തേ. അപ്പോൾ ഒന്നുകൂടെ നന്നായിട്ട് ഇളക്കി ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് തിളയ്ക്കരുത്, തിളച്ചതിൻ്റെ ടേസ്റ്റ് പോകും. ഇനി കടുക് വറുത്തിടാം. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ കടുകിട്ട് ഉള്ളി അരിഞ്ഞതും കറിവേപ്പിലയും കൂടെ ചേർത്ത് ഒന്ന് മൂത്ത് വന്ന സമയത്ത് കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇപ്പം നമ്മുടെ കറി റെഡിയായി കഴിഞ്ഞു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.